എൻ്റെ സഹോദര സ്ഥാനീയൻ കൂടിയായ എനിക്ക് നിങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായ ശ്രീ മനോജ്, മലയാളത്തിലെ സൗഭാഗ്യമായ ശ്രീ ചുനക്കര രാമൻകുട്ടി അവർ, എന്നെ കണ്ടാലറിയാവുന്ന, അടുത്തറിയാവുന്ന, എൻ്റെ മുന്നിലിരിക്കുന്ന, വശങ്ങളിലിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇതൊരു ആൻറ്റി ക്ലൈമാക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ ഈ സമ്മാനദാനമൊക്കെ കഴിഞ്ഞ് പിന്നെ ആരും ഇരിക്കാറില്ല, എല്ലാം തീർത്തിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. തന്നെയല്ല, കുറച്ച് പേര് കറുത്ത ഷർട്ടിട്ട് മലയാള ഭാഷയോടുള്ള ആദരവ് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശ്രീമതി ഉഷ അവർ വളരെ ഭവ്യമായി എന്നാൽ മാതൃകാപരമായി എഴുതി വായിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഞാനും അത് മതിയായിരുന്നു. കാരണം വളരെ സൂക്ഷ്മമായി പറയാൻ കഴിയും. നമ്മൾ എഴുതി വായിക്കാതെ മനസ്സിൽ നിന്ന് വരുന്നത് പോലെ സംസാരിക്കുമ്പോൾ അത് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ദിക്കുകളിൽ നിന്നും മാറി പോകാനും സാധ്യതയുണ്ട്. എഴുതി വായിച്ചിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് അപ്പോഴേ തോന്നുകയാണ്. പിന്നെ എഴുതാൻ സമയവുമില്ല. എന്തായാലും മനോഹരമായ ഒരു സമാഗമമാണ്. എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ അദ്ദേഹവുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വേദിയുടെ അത് 300ആണോ അതോ 500ആണോ എന്നൊന്നും അറിഞ്ഞുകൂടെന്നേ ഉള്ളൂ. അദ്ദേഹം സെക്രട്ടേറിയറ്റിന് തന്നെ പിടിക്കുകയും ചെയ്തു. പട്ടം താണുപിള്ള സെക്രട്ടേറിയറ്റിൽ വരികയും താമസിച്ച് വന്നിട്ട് അതിൻ്റെ ക്ഷീണം തീർക്കാൻ ക്യാൻറ്റീനിൽ പോയ സുഹൃത്തിൻ്റെ കസേരയിലിരിക്കുകയൊക്കെ ചെയ്ത വാർത്ത നമുക്കൊക്കെ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ പുതിയ വാർത്തയാണ്. സെക്രട്ടേറിയറ്റുകാരെ കുറിച്ച് ഒരുപാട് കിംവദന്തികൾ ആരോ പറഞ്ഞ പോലെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഞാൻ ഈ വരുന്ന വഴിക്കൊരു കിംവദന്തി കെട്ടിത്തൂക്കിയിരിക്കുന്ന കണ്ടു എന്ന് പണ്ടൊരു പയ്യൻ വാക്യത്തിൽ പ്രയോഗിച്ചു എന്നാണ്. അപ്പം അങ്ങനെ കെട്ടിത്തൂക്കിയിട്ടുള്ള കിംവദന്തികളിൽ ഒരുപാട് കിംവദന്തികളുണ്ട്. ഇതിൻ്റെ ബാക്കി കൂടി പറയാം. അതാണ് എഴുതി വായിക്കാതിരുന്നാലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ഈ താണുപിള്ള സാറ് ചായ കൊടുക്കാൻ ഏർപ്പാടുണ്ടാക്കിയല്ലോ അല്ലേ? ചായ സീറ്റുകൾ അല്ല ഉണ്ടാക്കി. അങ്ങനെ ചായക്കാരൻ സീറ്റുകളിൽ കൊണ്ടുവന്ന് ചായ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലത്ത് നമ്മുടെ ഈ മൃഗശാലയിൽ നിന്ന് കടുവയാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ MG റോഡിലൂടെ നടന്ന് ആരും ശ്രദ്ധിച്ചില്ല. സെക്രട്ടറിനകത്ത് കയറി പറവുകാരൊക്കെ ചായ കുടിക്കാൻ ക്യാൻറ്റീനിലായിരുന്നു. നമ്മുടെ ആ CMൻ്റെ ആ ബ്ലോക്ക് ഉണ്ടല്ലോ, ആ ബ്ലോക്കിൽ കൂടെ കയറി ആ മുകളിലേക്ക് കയറുന്ന ഗോവണിയുടെ താഴെ കയറിയിരുന്നു. ഒരു ഫുഡിലൊക്കെ ഒരു ചേഞ്ച് വരാൻ വേണ്ടി പുള്ളി വന്നതാണ്. അവിടെ കൊടുക്കുന്ന ഫുഡ് അറിയാമല്ലോ, റേഷൻ ഫുഡാണ്. അതിൽ തന്നെ റേഷൻ അപഹരിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ഈ കടുവ ഇങ്ങ് പോകുന്നതാണ്. ബാക്കി കടുവകൾ പറഞ്ഞു, അണ്ണൻ പോയിട്ട് വാ, നിങ്ങൾ നോക്കിയിട്ട് വാ, ഇറങ്ങി വരാമെന്ന് പറഞ്ഞു. ഇയാൾ ഈ ഗോവണിയുടെ സൈഡിൽ കയറി ഇരുന്നു എന്ന് മാത്രമല്ല, ഈ ഗോവണി വഴി സമയം തെറ്റിയും കാലം തെറ്റിയും ഒക്കെ ആണല്ലോ ആളുകൾ വരുന്നത്. പോകുന്നവരെ ഇവൻ ഒരു കൈ കൊണ്ട് പിടിച്ച് ഞങ്ങൾക്കെടുത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുക. ഒരു ദിവസം ഒരു അണ്ടർ സെക്രട്ടറിയെ പിടിച്ചു, ആരും അറിഞ്ഞില്ല. അണ്ടർ സെക്രട്ടറിയെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം ഉണ്ട് ഡെപ്യൂട്ടി സെക്രട്ടറി കയറി പോകുന്നു, പിടിച്ചു. ഇടയ്ക്ക് അസിസ്റ്റന്റിനെ പിടിച്ചു, ടൈപ്പിസ്റ്റിനെ പിടിച്ചു. സെക്രട്ടറിമാരെ ആരും പിടിച്ചതായിട്ട് കേട്ടില്ല, ഇവര് IAS ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഇവൻ വന്ന കടുവയുടെ ഷേപ്പൊക്കെ അങ്ങ് മാറി, നല്ല പുഷ്ടിയായി, നല്ല സ്റ്റൈലായി. പക്ഷെ വെളിയിറങ്ങാൻ നിർത്തിയില്ല. എല്ലാ സൗഭാഗ്യങ്ങൾക്കും അതിൻ്റെ ഒരു സുഖമുണ്ട്. എല്ലാ സുഖങ്ങളും വരുമ്പോൾ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പോയില്ലേ. എങ്കിലും കടുവ വിചാരിച്ചു നല്ല ടേസ്റ്റാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ കടുവ അവിടെ ചായ കൊണ്ടുവരുന്ന ഒരുത്തനെ കയറി പിടിച്ചു. അപ്പൊ കടുവ അവിടെ ഇരിപ്പ് തുടങ്ങിയിട്ട് ഏതാണ്ട് 45 ദിവസം മറ്റായി. 45-ാമത്തെ ദിവസം ചായക്കാരനെ പിടിച്ചു. പട്ടം താണുള്ള ഏർപ്പാട് ചെയ്ത ചായക്കാരൻ. അന്ന് ഉച്ചയോടുകൂടി ആളുകൾ അന്വേഷിച്ചിറങ്ങി, ചായക്കാരനെ കാണുന്നില്ല, എവിടെ പോയി, അതെന്താ വരാത്തെ, അതെല്ലാം അന്വേഷിച്ചു. അന്വേഷിച്ച് അന്വേഷിച്ച് ഗോവണിയുടെ താഴെ ചെന്ന് കഴുതയുടെ കഴുത്ത്, ഈ കടുവയുടെ കഴുത്തിൽ ക്ലിപ്പിട്ട് തൂക്കിയെടുത്ത് അങ്ങോട്ടിട്ടു എന്നാണ് കഥ. എന്ന് പറഞ്ഞാൽ അണ്ടർ സെക്രട്ടറിയെ പിടിച്ചിട്ടും ആരും അന്വേഷിച്ചില്ല, ബാക്കി പറഞ്ഞ ആളുകളെ ഒന്നും വേണ്ട എന്നാണ്. അതോടുകൂടി അയാൾ പിന്നെ വീണ്ടും ചായ പോയി കുടിക്കും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എഴുതി വായിക്കേണ്ടതായിരുന്നു.
വിഷയത്തിലേക്ക് വരാം. മലയാളമാണല്ലോ. മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഞാനിപ്പോ ഈ പുതിയ കേരളപ്പിറവിക്ക് ശേഷം ഇനി എൻ്റെ 6ാമത്തെ യോഗമാണിത്. ഇനി 6 യോഗം വേറെ കിടക്കും. കാരണം ഇതിന്റെ നോഡൽ ഓഫീസർ ആയതുകൊണ്ട് ആളുകളെല്ലാം നമ്മുടെ ആളുകൾ, ഞാൻ പറഞ്ഞു ഈ ആദരിക്കാനൊക്കെ പറഞ്ഞ ഞാനാണ്. നമ്മുടെ സാഹിത്യകാരന്മാരെയൊക്കെ ആദരിക്കണം, വൈയാകരണന്മാരെ, വയ്യാത്ത ആളുകളാണ്, വൈയാകരണന്മാരെ ആദരിക്കണം, അങ്ങനെയൊക്കെ ആദരിക്കാൻ പറഞ്ഞാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ നേരത്തെ ആരെ ആദരിച്ച്? ടെയിൽ ടാക്സുകാരെങ്ങനെ ആദരിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോ കാരണം അവര് നോക്കിയപ്പോ ഈ കവിത എഴുതിയ ആരും ഇൻകം ടാക്സോ സെയിൽ ടാക്സോ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ ഇന്ന് വരെ. ഒരു കവിയും ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് അവരൊന്ന് ആദരിച്ചേക്കാന്ന് വിചാരിച്ചിരിക്കണം. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് പലരും എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്നെ തന്നെ വിളിക്കുകയാണ്. കാരണം കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം എടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലരും പറഞ്ഞു ഒരു വിഷയമുണ്ട്, മലയാളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മലയാളിയാണ്. മലയാളി മലയാളത്തിന് ഒരു വലിയ പ്രശ്നമാണ്. ശരിയല്ലേ? നമ്മളിപ്പോ നമ്മുടെ ജീവിതം തന്നെ ഒരു ഇംഗ്ലീഷ് ലൈഫാണ്. ഇപ്പൊ തന്നെ നമ്മുടെ സഹോദരൻ എന്താ പേര്, സുലൈമാനാ, പേര് തന്നെ പറ്റുന്നില്ല. അദ്ദേഹം റെസ്പെക്റ്റഡ് ഡിഗ്നിറ്ററീസ് എന്നാണ് പറഞ്ഞത്. എന്തിനാ? മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് എഴുതിയ ആളിനെ ക്ഷണിക്കുന്നതിന്റെ തുടക്കമായിട്ട്. തെറ്റല്ല, അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഷയുടെ ഒരു വളർച്ചയുടെ സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മൾ നയിക്കുന്ന ഒരു ഇംഗ്ലീഷ് ലൈഫാണ്. നമ്മൾ രാവിലെ എവിടെ നിന്നാണ് കഴിക്കുന്നത്? ബെഡിൽ നിന്ന് കഴിക്കുന്നു. ബെഡിൽ നിന്ന് കഴിച്ച് നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകുന്നു. അല്ല, പിന്നെ ടോയ്ലറ്റിൽ പോയിട്ട് നമ്മൾ ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് തേക്കുന്നു, പിന്നെ സോപ്പ് തേച്ച് കുളിക്കുന്നു, പൗഡർ ഇടുന്നു, ബാഗ് എടുക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, സിറ്റിയിലേക്ക് വരുന്നു, ബസ്സിൽ വരുന്നു, അല്ലെങ്കിൽ കാറിൽ വരുന്നു. ഓഫീസിൽ വന്നാൽ പിന്നെ ആദ്യം ചെയ്യുന്ന എന്താണെന്ന് സാർ പറഞ്ഞല്ലോ, ഫാൻ ഓൺ ചെയ്യുന്നു, പിന്നെ ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തിരിച്ച് ബെഡിലേക്ക് പോകുന്നത് വരെ, മെഡിസിൻ കഴിച്ചുകൊണ്ട് വീണ്ടും ബെഡിലേക്ക് പോകുന്നവരെ നമ്മുടെ ലൈഫ് ഒരു ഇംഗ്ലീഷ് ലൈഫാണ്. നമുക്ക് ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് മലയാളിയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് മലയാളി തന്നെയാണ്. ഞാൻ 2-3 സ്ഥലത്ത് ഈ ഇടയ്ക്ക് വായിച്ച കഥ പറഞ്ഞു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ അത് പറഞ്ഞാൽ എന്താന്ന്. ആവർത്തനം എനിക്ക് പൊതുവെ ഇഷ്ടമുള്ളതല്ലെങ്കിലും ഒരു മിനിക്കഥയാണ്. നമ്മുടെ നോവലുകളേക്കാൾ, നോവല്ലകളേക്കാൾ, നോവലെറ്റുകളേക്കാൾ, നീണ്ട കഥകളേക്കാൾ, ചെറുകഥകളേക്കാൾ ശക്തമാണ് മിനിക്കഥ. കൊച്ചു കഥയാണ് മിനിക്കഥ. പക്ഷെ അതിൽ ചില വലിയ നോവലുകളൊക്കെ നമ്മളെടുത്ത് വായിച്ചാലുണ്ടല്ലോ, ഒന്നും കാണത്തില്ല അതിൽ. ആ നോവലിന്റെ ആകെ പ്രമേയം എന്ന് പറയുന്നത് ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്. അയാളുടെ അടുത്ത നോവൽ വായിച്ചു നോക്കുമ്പോൾ ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, രണ്ടുപേരെയും വഞ്ചിക്കുന്ന ജോലിക്കാരൻ, എങ്ങനെയൊക്കെ പോകുന്ന ഇതൊക്കെ വായിക്കാൻ വേണ്ടി 600-ഉം 500-ഉം പേജുകളാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. എൻ്റെ നാളെ സമയമില്ല. മിനിക്കഥ ഞാൻ വായിച്ച മിനിക്കഥ പറയട്ടെ. അത് എന്താണ് അതിൻ്റെ പ്രമേയം? വിവാഹമോചനമാണ്. ഡിവോഴ്സ് എന്ന് അഡ്വക്കേറ്റ്സ് പറയുന്ന, ഹൈക്കോടതി അഡ്വക്കേറ്റ് ഡിവോഴ്സ് എന്നാണ് പറയുന്നത്. മലയാളി ഡൈവേഴ്സ് എന്ന് പറയുന്ന വിവാഹമോചനം, പരിശുദ്ധമായ വിവാഹമോചനം. കഥ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ രാത്രി, അതിനാണല്ലോ ആദ്യ രാത്രി എന്ന് പറയുന്നത്, പ്രഥമ രാത്രി. ആ രാത്രിയിൽ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതാ മ്യൂസിക് വീണു. അതാണ് ആ രംഗത്തിന്റെ ഒരു പശ്ചാത്തല സംഗീത സമന്വയം. ഞാൻ എഴുതി വായിച്ചാൽ മതിയായിരുന്നു അല്ലേ? ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കുന്നു വരനും വധുവും. രാത്രിയാണ്. വധു പറയുന്നു, എത്ര നല്ല നിലാവ്, മനോഹരമായ നിലാവ്, ചന്ദ്രിക പാലുപോലെ ഉള്ള നിലാവ്. നിലാവി രാത്രിതൻ നിശാവസ്ത്രം എന്ന് പറഞ്ഞത് ONV ആണ്, മലയാളത്തിൻ്റെ ONV. എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ എല്ലാവരും മലയാളത്തിൻ്റെ, ഇംഗ്ലീഷിൻ്റെ എന്തെങ്കിലും ആണോ, എന്തെങ്കിലും കൂടിയാണോ? മലയാളത്തിൻ്റെ ONV, മലയാളത്തിൻ്റെ മഹാകവി ONV. നിലാവി രാത്രിതൻ നിശാവസ്ത്രം, നീല നിഴലായി കാൺമതാ നനുത്ത നഗ്നത എന്ന് പറഞ്ഞത് ONV ആണ്. അപ്പൊ അവള് പറഞ്ഞു, നല്ല നിലാവ്, പൂനിലാവ്, മനോഹരമായ നിലാവ്. അപ്പോൾ വരൻ പറഞ്ഞു, അബദ്ധം പറയാതിരിക്കൂ, എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, എന്തായിരുന്നു മെയിൻ ഡിഗ്രിക്ക്, എന്തായിരുന്നു മെയിൻ? അവള് പറഞ്ഞു, മലയാളമായിരുന്നു. അതാണ്. ഇത് നിലാവൊന്നുമല്ല, ഇത് സൂര്യന്റെ പ്രകാശത്തെ, the sunlight, സൂര്യന്റെ പ്രകാശത്തെ ചന്ദ്രൻ റിഫ്ലക്റ്റ് ചെയ്യുകയാണ്. ഫിസിക്സ് പഠിച്ചിട്ടില്ലേ? ഞാൻ ഫിസിക്സ് റിഫ്ലക്റ്റ് ചെയ്യുകയാണ് നിലാവ്. അവൾ അന്ന് പിന്നെ ഒന്നും പറഞ്ഞില്ല, മൂഡാഫായി പോയി. സത്യത്തിൽ ഇയാള് എന്തൊരു അരസികനാണല്ലേ, മലയാളിയാണ്. എനിക്ക് ഓർമ്മ വരുന്നത് SK പൊറ്റക്കാടിന്റെ വരികളാണ്.
പാലുപോലുള്ള പൂനിലാവിലി പാരിടം കുളിരേകവേ ഓമനെ നീയുമൊത്ത് പാരിതിൽ കേളിയാടുവാൻ വന്നു ഞാൻ. SK Pottekkatt. പാലുപോലുള്ള പൂനിലാവിൽ എന്ന് അയാൾ പറഞ്ഞിരുന്നെങ്കിൽ അവളുടെ മനസ്സെന്തുമാത്രം പുഷ്പിത സുന്ദര സുരഭിലമാകുമായിരുന്നു അല്ലേ? ആ രാത്രി സജീവമാകുമായിരുന്നു. ഇയാൾ പറഞ്ഞത് അത് റിഫ്ലക്ഷൻ ആണെന്ന്. അവളൊന്നും മിണ്ടിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാഴ്ച കഴിഞ്ഞു അവർ ബീച്ചിൽ വന്നു. ഞാൻ പറയുന്നത് എല്ലാവരും വിവാഹം കഴിഞ്ഞവർ പ്രത്യേകിച്ചും ബീച്ചിൽ പോകണമെന്നാണ്. CDCയിൽ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ എൻ്റെ മുമ്പേ ഇരിക്കുന്നതെല്ലാം കൊച്ചു അവിടുത്തെ വിദ്യാർത്ഥിനികളാണ്. അവരോട് ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതിയാണ്. ഇത് ഞാൻ പറഞ്ഞെന്ന് പറയും. ബീച്ച് എന്ന് പറയുന്നത്, കടൽ തീരം എന്ന് പറയുന്നത് വലിയൊരു മോട്ടിവേറ്ററാണ്. കടലിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഞാൻ വളരെ വാചാലനാകാറുണ്ട്. കാരണം കടൽ എനിക്ക് അങ്ങനെ ഒരു ആവേശം തരാറുണ്ട്. കടൽ വലിയൊരു മോട്ടിവേറ്ററാണ്. കടൽ നമ്മളെ എന്നിരിക്കുമ്പോൾ അതിലെ ഓരോ തിരയും വന്ന് നമ്മളെ സ്വാഗതം ചെയ്യുകയും ഉപ്പുപരലുകൾ വീശുകയും വിതറുകയും അല്ലെ, നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയും ടാറ്റ പറഞ്ഞ് കടന്നു പോവുകയും ഒക്കെ ചെയ്യുന്ന ആ തിരകൾ നമുക്ക് വല്ലാത്ത ഒരു മനസ്സിൻ്റെ അസ്വസ്ഥതകളെയും വിഹുലതകളെയും വിഷാദങ്ങളെയും വ്യഥകളെയും എല്ലാം എല്ലാം മാറ്റുന്ന വലിയൊരു മോട്ടിവേറ്ററാണ് കടൽ. ഈ കടപ്പുറത്ത് വന്നപ്പോൾ ഈ പെൺകുട്ടി കാൽപ്പനികതകൾ ഒരുപാട് മനസ്സിൽ സൂക്ഷിക്കുന്ന പെൺകുട്ടി റൊമാൻറ്റിക്കായി. അവളുടെ മനസ്സ് റൊമാൻറ്റിക്കായി. അവൾ പറഞ്ഞു, നോക്കൂ നോക്കൂ, ഓരോ തിരയും എത്ര ആവേശത്തോടെയാണ്, എത്ര ആവേശത്തോടെയാണ് കരയെ വന്ന് ചുംബിച്ചിട്ട് കടന്നു പോകുന്നത്. അബദ്ധം പറയാതിരിക്കൂ. ഫിസിക്സ് എന്താ ഈ പറയുന്നത്? എന്തായിരുന്നു മെയിൻ? ഞാൻ നാളെ പറഞ്ഞില്ലേ മലയാളമായിരുന്നു. അതാണ്. നീ ഫിസിക്സ് പഠിച്ചിട്ടേ ഇല്ലേ? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ കാറ്റിന്റെ ഊർജം, എനർജി ജലോപരിതലത്തിൽ ഘർഷണം ഉണ്ടാക്കുന്നു. അങ്ങനെ മോളിക്യൂൾസ് വിഘടിച്ച്, മിനിക്കഥയാണല്ലോ, മിനിക്കഥയിൽ അവസാന വാചകം, ഈ കഥ അവസാനിക്കാം. അവർ പിന്നെ കണ്ടുമുട്ടിയത് കുടുംബ കോടതിയിൽ വെച്ചാണ്. ആരാണ്, ആർക്കാണ് എതിര്? മലയാളത്തിന് ആരാ എതിര്? മലയാളി തന്നെയാണ്. ഇതിപ്പോ ഡോക്ടർമാരുടെ ഒരു സദസ്സാണല്ലോ. ഞാൻ DMEയിലെ മീറ്റിങ്ങിൽ പറഞ്ഞു, ഡോക്ടർമാരോട് മാത്രമേ അത് പറയാനും പറ്റുള്ളൂ. ഡോക്ടർമാർക്ക് മലയാളത്തോട് ഭയങ്കര വിപ്രതിപത്തിയാണെന്നാണ് പറയുന്നത്, ഒരുതരം അവജ്ഞയാണെന്നാണ് പറയുന്നത്. ശരിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
അപ്പൊ ഇദ്ദേഹം ഡിഗ്നിറ്ററീസ് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊന്നും അഭിപ്രായമില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രചാരണമുണ്ട്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള ഡോക്ടറല്ലേ? പുനത്തിൽ കുഞ്ഞബ്ദുള്ള അറിയില്ലേ? kerala ത്തിന് ഒരൊറ്റ സംസ്കാരമേ ഉള്ളൂ, അത് ശവസംസ്കാരമാണെന്ന് പറഞ്ഞ പുനത്തിൽ കുഞ്ഞബ്ദുള്ള. OV Vijayan മരിച്ചപ്പോ കുഞ്ഞബ്ദുള്ളയോട് ചോദിച്ചു എന്താണ് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, OV Vijayan മലയാള ഭാഷ ഉള്ളിടത്തോളം ജീവിക്കും, പക്ഷേ മലയാള ഭാഷ ഇനിയൊരു 20 കൊല്ലം കൊണ്ട് ജീവിക്കും. അതൊക്കെ കടന്ന് നമ്മുടെ ശ്രേഷ്ഠ ഭാഷയുടെ പദവിയും പതാകയും ഏന്തിയിരിക്കും. അപ്പോ ഈ ഡോക്ടർമാരെ കുറിച്ച് ഞാൻ ആലപ്പുഴ ഏതിൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോ ഒരു ഗാനരചയിതാവ് കൂടിയാണ് ആ പുള്ളി പറഞ്ഞത്. അതെ, വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന ആ പ്രത്യേക മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് എഴുതിയിരുന്ന എന്താണ് മുച്ചീട്ട് കളിക്കാരൻ്റെ മകളും ഒക്കെ എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീർ അവസാന കാലത്ത് അവിടെ കോഴിക്കോട്ടെ ഏതോ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി ചെന്നു. ഭാര്യ കൂടെയുണ്ട്. ഭയങ്കര ക്യൂ, പ്രൈമറി ഹെൽത്ത് സെന്ററിലൊക്കെ ക്യൂ പറയണ്ടല്ലോ, ദീർഘമായ ക്യൂ. OPയിലിരിക്കുന്ന ഡോക്ടർ മൊത്തം BP-യിലൊക്കെയാണ്. അദ്ദേഹം ആ സ്റ്റൂളിൽ മാത്രമേ നോക്കുന്നുള്ളൂ. സ്റ്റൂളിൽ നോക്കി മരുന്ന് എഴുതി കൊടുക്കുകയാണ്. അതിനുള്ള സമയം അവിടെ നോക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും കൂടെ നോക്കിയാൽ പിന്നെ ശബരിമല പോകുന്നവൻ ആദ്യമായി മലയുടെ മുകളിൽ നോക്കുന്ന പോലെ ആയിപ്പോകും. ഡോക്ടർ പേടിച്ചു പോകും, ജനസഞ്ചയം. അപ്പോൾ ഓരോ ആളിനെ മാത്രമേ നോക്കുന്നുള്ളൂ. അവസാനം ബഷീർ ആ സ്റ്റൂളിലെത്തി, വൈക്കം മുഹമ്മദ് ബഷീർ ആ സ്റ്റൂളിലെത്തി. അപ്പോൾ മിസ്സിസ് ബഷീർ, എന്താ അവരുടെ പേര്, ഫാബി ബഷീർ, അവർ പറഞ്ഞു, ഒരു പരിഗണന കിട്ടട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞാണ്. അവർ പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീറാണ് കേട്ടോ, വൈക്കം മുഹമ്മദ് ബഷീർ. ഡോക്ടർ ചോദിച്ചെന്ന്, വൈക്കത്തൊന്നും നല്ല ആശുപത്രികളില്ല, ഇല്ല ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഡോക്ടർമാരെ കളിയാക്കാൻ വേണ്ടി പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മലയാളത്തെ നെഞ്ചേറ്റുമ്പോഴും മലയാളത്തിന് വേണ്ടി ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സൗഭാഗ്യങ്ങളിൽ ഒന്നായ രാമൻകുട്ടി സാറിനെയൊക്കെ വിളിച്ച് ആദരിക്കുമ്പോഴും വെളിയിൽ ആളുകൾ പറയുന്നത് വൈക്കത്തൊന്നും ആശുപത്രി ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങ് കൊണ്ടുവന്ന് ചോദിച്ചു എന്നാണ്. അപ്പൊ ഇങ്ങനെ നമുക്കെതിരായ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. നമ്മൾ എഴുത്തുകാരെ ബഹുമാനിക്കണം എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മീറ്റിങ്ങുകളൊക്കെ നമ്മൾ വെറുതെ ഔദ്യോഗിക ഭാഷ ഔദ്യോഗിക ഭാഷ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിനെ എങ്ങനെ മലയാളമാക്കാന്ന് ആലോചിച്ച് ജീവിതം പാഴാക്കേണ്ട കാര്യമില്ല. ഇംഗ്ലീഷിനെ ഇംഗ്ലീഷായിട്ട് തന്നെ നമുക്ക് ഉൾക്കൊള്ളണം, വായിക്കാം, ഉപയോഗിക്കാം, അല്ലേ? മെഡിക്കൽ കോളേജിന് മലയാളമുണ്ടോ? എപ്പോഴും ഞാൻ ചോദിക്കുന്നതാണ്.
രോഗിയെ കൊണ്ടുവന്ന് എപ്പോഴും ഞാൻ പറയുന്നതാണ്, പിന്നെ അവന് ട്രിപ്പ് കൊടുക്കുന്നു. ചിലപ്പോൾ രോഗി തന്നെ പറയും ട്രിപ്പ് വേണമെന്ന്, ചിലപ്പോൾ ബൈസ്റ്റാൻഡർ പറയും ട്രിപ്പ് വേണമെന്ന്. അപ്പോൾ ഡോക്ടർ പറയാണ് ട്രിപ്പ് എന്നുള്ളതിന് പകരം ഡോക്ടർ പറയും, ഇവനെ നമുക്ക് ജലസേചനം ചെയ്താലോ എന്ന് ചോദിച്ചാൽ മൊത്തം ജലസേചനമായിരിക്കും അവിടെ. KGMOക്കാർ അറിയാതിരിക്കട്ടെ. അപ്പോ ഇതിനൊന്നും മലയാളമില്ല, മലയാളം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു പരസ്യം ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ശൗചാലയം നിർമ്മിക്കൂ. വല്ല കാര്യമുണ്ടോ? എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ പറഞ്ഞു, അച്ഛാ നമുക്കൊരു ശൗചാലയം വേണ്ടേ? നീ ഇപ്പൊ എവിടെ നിന്നാണ് ഇറങ്ങി വന്നതെന്ന് ഞാൻ ചോദിച്ചത്. അതായിരുന്നു ശൗചാലയം. ബോയിലിംഗ് പോയിന്റ്, എന്തോ നല്ല പോയിന്റാണത്. ബോയിലിംഗ് പോയിന്റ്, കുട്ടികൾ പഠിക്കുന്ന ബോയിലിംഗ് പോയിന്റ്. അതിന് മലയാളം കൊണ്ടുവന്നു. എന്താണെന്നറിയോ? അറിയാമല്ലോ, ക്വഥനാങ്കം. ഞാൻ ചോദിക്കുന്നത്, എങ്ങനെ ഒരു അധ്യാപകൻ കുട്ടിയുടെ എഴുതി വായിച്ചാൽ മതിയായിരുന്നു. അപ്പോ ഞാൻ മലയാളത്തിലേക്ക് വരികയാണ്. മലയാളത്തിലെ സാഹിത്യകാരന്മാരെയും എഴുത്തുകാരെയും അവർ നമ്മുടെ വിളക്കുമരങ്ങളാണ്. നമ്മുടെ റോമിൽ ചെന്നിറങ്ങുമ്പോൾ അവിടുത്തെ എയർപോർട്ടിൽ, ഇന്റർനാഷണൽ എയർപോർട്ടാണ്, എയർപോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നു Leonardo da Vinci airport, international airport. Leonardo da Vinci international airport. ആരാണ് ലിയനാർഡോ ഡാവിൻസി? പ്രശസ്തനായ ചിത്രകാരൻ. അദ്ദേഹം ചിത്രകാരൻ മാത്രമല്ല, അദ്ദേഹം ശില്പിയാണ്, അദ്ദേഹം ശാസ്ത്രകാരനാണ്, അദ്ദേഹം സാഹിത്യത്തിൻ്റെയും കലയുടെയും വ്യത്യസ്തമായ ഉത്തുംഗ ശൃംഗങ്ങളിൽ എത്തിയ ഒരു പരമോന്നതമായ ബഹുമതികളുള്ള, ടാലന്റുള്ള, പ്രതിഭയുള്ള അതുല്യനായ ലിയനാർഡോ ഡാവിൻസി. അദ്ദേഹത്തിൻ്റെതാണല്ലോ ലാസ്റ്റ് സപ്പർ, അദ്ദേഹത്തിൻ്റെതാണല്ലോ മോണാലിസ. അതൊക്കെ വരച്ച ലിയനാർഡോ ഡാവിൻസിയുടെ പേരാണ് ഇന്റർനാഷണൽ എയർപോർട്ടിന് റോം നൽകിയിരിക്കുന്നത്. ഒരു സാഹിത്യകാരൻ്റെ അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. എത്ര നല്ല കാര്യമാണ്. യൂറോപ്പിലെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടാണത്. നമ്മളത് നൽകാൻ തയ്യാറാകുമോ? നമ്മുടെ ഒരു എഴുത്തുകാരൻ്റെ, നമ്മുടെ രാമൻകുട്ടി സാറിൻ്റെ പേര് നമുക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതുപോലെ ONVയുടെ ഒക്കെ പേര് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്ന റോഡിനാണ് പേര് കൊടുക്കുന്നത്, റോഡിന്. ഇപ്പോൾ ആളുകൾ മരിച്ചോളാൻ വയ്യാതിരിക്കുകയാണ് പേര് കൊടുക്കാൻ വേണ്ടി.
എന്തെല്ലാം റോഡുകൾക്ക് എന്തെല്ലാം പേര്. മഹാകവി എം.പി. അപ്പൻ, നിങ്ങൾ കേട്ടിരിക്കും, മഹാകവി എം.പി. അപ്പൻ. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന റോഡിന് മഹാകവി എം.പി. അപ്പൻ റോഡെന്ന് പേര് കൊടുത്തു. പക്ഷെ രസം അതല്ല, എൻ്റെ വിഷമവും അതല്ല. ആ റോഡിൻ്റെ പഴയ പേരെന്തായിരുന്നറിയോ? Drainage road. അപ്പൊ ഏത് പദം മാറ്റി ഏത് പദം കൊടുത്തു? അതിന് തുല്യം നിൽക്കേണ്ട ഒരു പദമാണോ മഹാകവി എം.പി. അപ്പൻ? ഇപ്പോ പറഞ്ഞുവല്ലോ, azheekode ഫൗണ്ടേഷനായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അപ്പോ ഫൗണ്ടേഷൻ്റെ ആളുകളൊക്കെ കൂടിയിട്ട് പറഞ്ഞു, അഴീക്കോടിന്റെ പേരിൽ ഇവിടെ തൃശ്ശൂർ റോഡ് വേണം. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു റോഡ് വന്നിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തിന്റെ പേരിൽ റോഡല്ല, മലയാളിയുടെ ധൈഷണിക നഭസ്സിലാകെ ഒരു നക്ഷത്രം പോലെ എക്കാലവും തിളങ്ങി നിൽക്കുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ പേരിൽ ഒരു റോഡ് പോരാ. ഇപ്പൊ അവർ വീണ്ടും കൂടി, എനിക്ക് പോകാൻ പറ്റിയില്ല. അവർ പറഞ്ഞു, സാഹിത്യ അക്കാദമിയിൽ അദ്ദേഹം ഏറ്റവും അധികം പ്രസംഗിച്ച ഹാളുണ്ട്, ആ ഹാളിന് ഡോക്ടർ സുകുമാർ azheekode ഹാൾ എന്ന പേര് കൊടുക്കണം. അങ്ങനെയൊന്നും അല്ല പേര് കൊടുക്കേണ്ടത്. ഇതേപോലെ നമ്മുടെ സ്തംഭങ്ങളായ പ്രതീകങ്ങൾക്ക് എഴുത്തുകാരുടെ പേര് കൊടുക്കണം. ഞാൻ പ്രസംഗം ചുരുക്കുകയാണ്. കാരണം പണ്ടൊരാൾ ദൈവത്തെക്കുറിച്ച് 4 മണിക്കൂർ പ്രസംഗിച്ച്, ദൈവത്തെക്കുറിച്ച് 4-4.5 മണിക്കൂർ പ്രസംഗിച്ച് കേട്ടോണ്ടിരുന്ന മുഴുവൻ ആളുകളും ദൈവവിരോധികളായി. കാരണം ദൈവം ഉണ്ടായിട്ടാണല്ലോ ഈ പുള്ളി വന്ന് നമ്മളെ ഈ ഉച്ചനേരത്ത്. അതുകൊണ്ട് മലയാള ഭാഷയെ നിങ്ങൾ വെറുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോകുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മലയാളം 6 മലയാളിക്ക് 100 മലയാളം എന്നാണ് മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്, കുഞ്ഞുണ്ണി മാഷ്. അങ്ങനെ ഇതുപോലെയുള്ള കന്നന്തിരിവുകളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈശോയിലാണ് എൻ്റെ വിശ്വാസം, കീശയിലാണ് എൻ്റെ ആശ്വാസം, കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ. പിന്നെ പണ്ട് പേറ് ഇന്ന് കീറ്, മെഡിക്കലായിട്ട് പറഞ്ഞാണ്. മെഡിക്കലായിട്ട് വേറെയും പറഞ്ഞു, പണ്ട് വിഷ്ണു ഇപ്പോ വിഷാണു, അങ്ങനെയും പറഞ്ഞു. ജനിക്കും നിമിഷം തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, ആകയാൽ ഭാര്യതൻ പേറ് അങ്ങ് ഇംഗ്ലണ്ടിൽ തന്നെ ആക്കി ഞാൻ എന്ന് പറഞ്ഞത് ഈ പുള്ളിയാണ്. പലതരത്തിൽ 6 മലയാളിക്ക് 100 മലയാളം ഉണ്ടെങ്കിലും ഞാൻ പറയും, ഏറ്റവും നല്ല മലയാളം, പരിശുദ്ധമായ മലയാളം, നിഷ്കളങ്കമായ മലയാളം തിരുവനന്തപുരം മലയാളമാണ്. ഇത് ഞാൻ പാലക്കാട് പറഞ്ഞു, മലപ്പുറത്ത് പറഞ്ഞു, കണ്ണൂർ പറഞ്ഞു, അവരെല്ലാം ശക്തമായിട്ട് കൈയടിച്ചു. തിരുവനന്തപുരത്ത് പറഞ്ഞപ്പോൾ നനഞ്ഞ കയ്യടി.
ഇത്രയും ആശയ സംവേദന ശേഷിയുള്ള മറ്റൊരു ഭാഷയുണ്ടോ? ഇങ്ങനെ ഇത്രയും ആശയ സംവേദന സിദ്ധിയുള്ള മറ്റൊരു ഭാഷയുണ്ടോ? പെണ്ണ് ചറുക്കി വീണു എന്ന് പറഞ്ഞാൽ ആസ്ട്രേലിയക്കാരന് വരെ മനസ്സിലാവും. അതാണ്. ഓ, തിരുവനന്തപുരത്ത് സിറ്റി പറയുന്ന ഭാഷയല്ല അങ്ങോട്ട് പറയുന്നത്. ഉരുണ്ടു വീണു എന്ന് സിറ്റി പറയുമ്പോൾ നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ പറയുന്നത് എങ്ങനെയാ? ഉരുണ്ടടിച്ച് വീണു. എന്നാലേ നമുക്ക് ആ ഫീല് കിട്ടുള്ളൂ. പാറശാല അടുപ്പിക്കുമ്പോൾ ഒന്നുകൂടെ വ്യക്തമായിട്ടാണ് അവർ പറയുന്നത്, ഉരുണ്ടടിച്ചിട്ട് വീണു എന്ന്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ദേഹത്ത് ഇതിന് നമ്മുടെ ഷർട്ടിനകത്തൊക്കെ എന്തെങ്കിലും ഒരു പ്രാണി കയറിയിട്ട് നമുക്ക് എന്തോ കടിച്ചു, ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട്, വല്ലാത്ത ഒരു ഇച്ചിങ് സെൻസേഷൻ, മെഡിക്കലായിട്ട് പറഞ്ഞാൽ ഇച്ചിങ് സെൻസേഷൻ, ഒരു വല്ലാത്ത അസ്വസ്ഥത, എന്തോ ഇരുന്ന് ചൊറിയുന്നത് പോലെ അല്ലേ, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറ്റിയാൽ നമ്മൾ ഡോക്ടറോട് എങ്ങനെ പറയും? എങ്ങനെ പറയും? എനിക്ക് ഒരു എന്താണ് ഇവിടെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു, അല്ലെങ്കിൽ ഇവിടെ എന്താ കടിക്കുന്നു, എന്താ പറയും? ചൊറിയുന്നു എന്ന് പറയും. പാലക്കാട്ടുകാരെങ്ങനെ പറയും? കൊല്ലത്തുകാരെങ്ങനെ പറയും? പക്ഷെ തിരുവനന്തപുരത്തിന് മാത്രമായി അതിന് സവിശേഷമായ ഒരു പ്രയോഗമുണ്ട്. അത് കേൾക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതേ ഫീലിംഗ് വരും, ഡോക്ടർക്കും അങ്ങനെ തന്നെ തോന്നും. അതെന്താണെന്നറിയാമോ ആ പ്രയോഗം? ഊരലും കടിയും. ഊരല് മാത്രമല്ല, ഊരലും കടിയും. അപ്പോ തിരുവനന്തപുരം ഭാഷയാണ് ഏറ്റവും നല്ല ഭാഷ. നിങ്ങൾ തർക്കിക്കാൻ തോന്നുന്നില്ല. നമ്മൾ മലയാളത്തിന്, ഞാൻ അവസാനിപ്പിക്കുകയാണ്, മലയാളത്തിന്റെ നന്മകളെ തിരിച്ചറിയുക. മലയാളത്തിന് ഒരുപാട് നന്മകളുണ്ട്, ഗ്രാമസൗഭാഗ്യങ്ങളുണ്ട്. താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ എന്നെഴുതിയത് വയലാറാണ്. നോക്കട്ടെ, എത്ര സുന്ദരമായ കൽപ്പനയാണ്. താമരപ്പൂക്കളും ഞാനും ഒന്നിച്ചാണ് താമസിക്കുന്നത് ഈ നാട്ടിൽ, കന്നി നിലാവും ഇളം വെയിലും വന്ന് ചന്ദനം ചാർത്തുന്ന നാട്ടിൽ, ഒന്നിച്ചു ഞങ്ങൾ ഉറങ്ങും, ഒന്നിച്ചു ഞങ്ങൾ ഉണരും, ഒന്നിച്ചു ഞങ്ങൾ ഉറങ്ങും മനസ്സിൽ ഒന്നേ ഞങ്ങൾക്ക് മോഹം, ഒന്നിച്ചു ഞങ്ങൾ ഉണരും, ഉണർന്നാൽ ഒന്നേ മനസ്സിൻ്റെ ദാഹം, ഒന്നേ മിഴികൾക്കു ദാഹം. ഈ വിധത്തിലുള്ള ഒരവസ്ഥയാണ്.
നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. എത്ര സമൃദ്ധമായ സുന്ദരമായ എന്തെല്ലാം പൂക്കളാണ് നമുക്കുള്ളത്. നമുക്കിപ്പോ പെട്ടെന്ന് നാവിൽ എടുത്തു പറയാനായിട്ട് ഒറ്റ പൂവേ വരുന്നുള്ളൂ, ദേവദാരു പൂക്കൾ, പവിഴമല്ലിപ്പൂക്കൾ, വാടാമല്ലിപ്പൂക്കൾ, അല്ലേ, കർണികാരപ്പൂക്കൾ. കർണികാരം. പണ്ട് ഞാനൊരു സാറിനോട് കർണികാരത്തിന്റെ അർത്ഥം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കർണികാരം ഒന്ന് ചുട്ടുപൊള്ളുമ്പോഴും പൊട്ടിച്ചിരിക്കുന്ന ശുദ്ധ നൈർമല്യം ഈ കർണികാരം. കൊന്നപ്പൂക്കളാണ് ആ മഞ്ഞപ്പൂക്കൾ. ചുട്ടുപൊള്ളുമ്പോഴും പൊട്ടിച്ചിരിക്കുന്ന ശുദ്ധ നൈർമല്യം ഈ കർണികാരം. അതിനു മുമ്പ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സാർ സാരമേയം എന്ന് പറഞ്ഞു. സാരമേയം എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അടുത്തവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അവന്റെ പേര് പറഞ്ഞു കഴുതയെന്ന്. അത് പറഞ്ഞ ആളിനെ അറിയാമെന്നുള്ളതുകൊണ്ട് എനിക്ക് അതല്ലെന്ന് തോന്നി. ഞാൻ എഴുന്നേറ്റ സാറിനോട് ചോദിച്ചു, സാർ സാരമേയം എന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കി എഴുതിയെടുത്തോണ്ട് വരണം, എന്നെ ഇട്ട് വിഷമിപ്പിക്കരുത്. സാരമേയം എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞു തന്നത് എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ഒരു ഉൾക്കിടിലമാണ്. മേലാകവേ ചെള്ളിളകി കിതച്ചു.